രാജ്യത്തെ മാവോയിസ്റ്റുകളോടും മറ്റ് വിമത വിഭാഗങ്ങളോടും സായുധ പോരാട്ടത്തിന്റെ പാത ഉപേക്ഷിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യധാരയിൽ ചേരാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയം CPI പുറത്തിറക്കിയത് ഇക്കഴിഞ്ഞ 18-നാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ സേന മാവോയിസ്റ്റുകളെ നിർദാക്ഷിണ്യം കൊലപ്പെടുത്തുന്നതിന്റെയും 2026 മാർച്ച് 31-നകം രാജ്യത്തുനിന്ന് മാവോയിസ്റ്റുകളെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനത്തിന്റെയും പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഹ്വാനത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. കേവലം ഒരാഴ്ച മുമ്പാണ് BJP സഖ്യം ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ നഗര നക്സലുകളെ നിയന്ത്രിക്കാനെന്ന പേരിൽ പൊതുസുരക്ഷാ ബിൽ പാസാക്കിയത്. തീവ്രവാദത്തിനെതിരെ എന്ന വ്യാജേന ഇടതുപക്ഷ സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമാണ്. സംസ്ഥാനത്ത് അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ നല്ലൊരു വിഭാഗം വലതുപക്ഷ സംഘടനകളാണെങ്കിലും അവരെക്കുറിച്ച് ബില്ലിൽ പരാമർശിക്കുക പോലും ചെയ്യുന്നില്ല എന്നതിൽ നിന്ന് തന്നെ ഭരണകൂട ലക്ഷ്യം സുവ്യക്തമാണ്. ഇടതുപക്ഷ തീവ്രവാദം, ആക്ടിവിസം, നഗര നക്സൽ തുടങ്ങി ബില്ലിൽ നിർവചിക്കുന്ന പദങ്ങൾക്കെതിരെ പ്രതിപക്ഷ MLA-മാർ ശക്തമായ എതിർപ്പുയർത്തിയെങ്കിലും ഏകപക്ഷീയമായി ബിൽ പാസാക്കുകയായിരുന്നു. 2018-ലെ എൽഗാർ പരിഷത്ത് കേസിൽ മനുഷ്യാവകാശ പ്രവർത്തകരും അക്കാഡമിക് വിദഗ്ധരും അറസ്റ്റിലായപ്പോഴാണ് BJP നേതാക്കളും ഭരണകൂടങ്ങളും നഗര നക്സലുകൾ എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. പിന്നീട് നരേന്ദ്രമോദിയും സർക്കാരും തങ്ങളുടെ വിമർശകരെ വിശേഷിപ്പിക്കാൻ സ്ഥിരമായി ഈ പദം ഉപയോഗിക്കുന്നു. ബിൽ നിയമമാവുന്നതോടെ ഛത്തീസ്ഗഡിൽ ഓപ്പറേഷൻ കാഗർ എന്ന പേരിൽ നടത്തുന്ന മാവോയിസ്റ്റ് വേട്ടയ്ക്ക് സമാനമായ രീതിയിൽ മഹാരാഷ്ട്രയിലും അധികാരത്തിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ശക്തി വർദ്ധിക്കുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ബിൽ പിൻവലിക്കണമെന്ന് CPI കേന്ദ്ര സെക്രട്ടേറിയറ്റ് തൊട്ടടുത്ത ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഇടതുപക്ഷ സംഘടനകളെയാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്നും BJP ഭരണത്തിന്റെ ഫാസിസ്റ്റ് ജനാധിപത്യ വിരുദ്ധ രീതികളുടെ സൂചനയല്ലാതെ മറ്റൊന്നുമല്ല ബില്ലെന്നും സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ തത്വാധിഷ്ഠിത ഐക്യം നിരന്തരമായി പാർട്ടി ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ തുടർച്ചയായാണ് സായുധ പോരാട്ടത്തിന്റെ പാതയിലുള്ള മാവോയിസ്റ്റുകളോടും മറ്റ് വിഭാഗങ്ങളോടും തങ്ങളുടെ രീതി പുനഃപരിശോധിക്കാനും കമ്മ്യൂണിസത്തിന്റെ മുഖ്യധാരയിൽ ചേരാനും സാമൂഹിക പരിവർത്തന പ്രക്രിയയിൽ പങ്കെടുക്കാനും ആഹ്വാനം ചെയ്യുന്നത്. രാജ്യം നേരിടുന്ന ഗുരുതരമായ ഭീഷണികൾ തിരിച്ചറിഞ്ഞ് അതിനെതിരായ പ്രതിരോധം രൂപപ്പെടുത്തുമെന്ന് 25-ാം കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള കരട് പ്രമേയം വ്യക്തമാക്കുന്നു. പാർട്ടിയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ചരിത്രപരമായി വളരെയധികം പ്രാധാന്യമുള്ള വേളയിലാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്നതെന്ന സവിശേഷതയും പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പാർട്ടി ജനറൽ സെക്രട്ടറി D രാജ ചൂണ്ടിക്കാട്ടി. ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തെ നിർണായക ശക്തിയായി നിലനിർത്തുന്നതിനും CPI മുൻകൈയെടുക്കും. RSS BJP സംഘത്തിന്റെ വിനാശകരമായ നയങ്ങൾക്കെതിരെ മതേതര ജനാധിപത്യ ശക്തികളെ അണിനിരത്താനും പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്.
BJP ഭരണം ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ ഏറ്റവും സംഘടിതവും പ്രതിലോമകരവുമായ ഭീഷണിയെ പ്രതിനിധീകരിക്കുന്നുവെന്ന് കരട് രേഖ ചൂണ്ടിക്കാട്ടുന്നു. ഹിറ്റ്ലറിൽ നിന്നും മുസോളിനിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സംഘ് പരിവാർ പ്രത്യയശാസ്ത്രം നമ്മുടെ ഭരണഘടനയുടെ ദർശനത്തെ ഹിന്ദുരാഷ്ട്രം കൊണ്ട് മാറ്റി സ്ഥാപിക്കാനും കോർപ്പറേറ്റ് നിയന്ത്രിത ഭരണം പ്രോത്സാഹിപ്പിക്കാനും ഫെഡറലിസം തകർക്കാനും ശ്രമിക്കുന്നു. CAA പോലുള്ള കരിനിയമങ്ങൾ, ബുൾഡോസർ രാഷ്ട്രീയം, ന്യൂനപക്ഷ വിരുദ്ധ അക്രമം എന്നിവയിലൂടെ മതേതരത്വത്തിന്റെ അടിസ്ഥാനം തകർക്കുകയാണ്. ഗവർണർമാരെ ആയുധമാക്കിയും ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് പോലുള്ള ശ്രമങ്ങളിലൂടെയും ഫെഡറലിസത്തെ ഇല്ലാതാക്കുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കലും ചരിത്രം തിരുത്തിയെഴുതലും അവരുടെ ഗൂഢ പദ്ധതിയാണ് പ്രതിഫലിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ നാനാത്വത്തിലുള്ള ഏകത്വത്തിനും മതേതര ജനാധിപത്യ സ്വഭാവത്തിനും RSS BJP ഭരണകൂടം അസ്തിത്വ ഭീഷണിയാണെന്നും ഈ ഫാസിസ്റ്റ് ആക്രമണത്തിനെതിരെ പ്രത്യയശാസ്ത്രപരവും രാഷ്ട്രീയപരവും ബഹുജന പിന്തുണയുമുള്ള പ്രതിരോധത്തിന് പാർട്ടി നേതൃത്വം നൽകണമെന്ന് പ്രമേയം നിർദ്ദേശിക്കുന്നു. ബഹുജന പോരാട്ടങ്ങൾ, ബദൽ നയ രൂപീകരണം, ആശയപ്രചരണം എന്നിവയിലൂടെ തൊഴിലാളികൾ, കർഷകർ, സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ എന്നിവരുമായി കൂടുതൽ അടുക്കുകയും പാർട്ടി അതിന്റെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സ്വത്വം വീണ്ടും ഉറപ്പിക്കുകയും വേണമെന്നും കരട് രേഖ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അടിച്ചമർത്തപ്പെട്ടവരോടൊപ്പം നിൽക്കാനും നീതി, സമാധാനം, മാനവികത എന്നിവയ്ക്കായുള്ള പോരാട്ടത്തിലും മുൻപന്തിയിൽ ഉണ്ടാകുമെന്നാണ് CPI ഉറപ്പു നൽകുന്നത്.